ഇങ്ങനെ കാസ്റ്റ് ചെയ്യണത്. നമ്മുടെ പ്യുവർ പഞ്ചലോഹമാണ് നമ്മൾ ഓർണമെന്റ്സ് വിൽക്കുന്നത്. ഇപ്പൊ മറ്റുള്ള കടകളൊക്കെ ഗോൾഡ് ഓർണമെന്റ്സ്, ഇമിറ്റേഷൻ ഓർണമെന്റ്സ് പഞ്ചലോഹം സെയിൽ ചെയ്യാണ്. നമ്മൾ അങ്ങനെയല്ല, പക്ക ഗോൾഡിന്റെ പഞ്ചലോഹത്തിന്റെ അതേ ഫിനിഷിംഗ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പഞ്ചലോഹം തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പഞ്ചലോഹം 5 മെറ്റൽ ഉള്ളത് കൊണ്ട് ഏതെങ്കിലും ഒരു മെറ്റലിന് അലർജി കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കളർ ഫെയ്ഡ് ആവും. അത് പഞ്ചലോഹം ആയതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ 1 മന്തിനുള്ളിൽ നമ്മൾ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പഞ്ചലോഹം ഇപ്പോൾ കളർ ഫെയ്ഡ് ആയാലും നമ്മൾ ഇട്ട് കഴിഞ്ഞാലും നമുക്ക് അതിന്റെ ഒരു പോസിറ്റീവ് ഒരു നമ്മുടെ മനസ്സിനും അതുപോലെ തന്നെ ഒരു വേറൊരു നല്ലൊരു മാനസികാവസ്ഥയും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ മെറ്റൽ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്കിത് 5-8 കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം. കളറൊന്നും പോവില്ല. കളർ എങ്ങനെ കുറെ നാളെ യൂസ് ചെയ്തിട്ട് അഴുക്കൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഒന്ന് ഭസ്മം ഇട്ടിട്ടോ അല്ലെങ്കിൽ പുളിവെള്ളത്തിലോ ഒന്ന് കഴുകിയാൽ മതി. അപ്പൊ പഞ്ചലോഹം ശരി ഒരിക്കലും 22 കാരറ്റ് ഗോൾഡിന്റെ കളർ ലഭിക്കുന്നതല്ല. നമ്മുടെ ശരിക്കും പ്യുവർ പഞ്ചലോഹത്തിന്റെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ പഞ്ചലോഹത്തിന്റെ കളർ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് സെപ്പറേറ്റ് പറയുകയാണെങ്കിൽ നമ്മൾ അത് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് തരുന്നതാണ്. 24 കാരറ്റ് പക്ക തങ്കം അത് കളർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈവ് ഇഷ്ടപ്പെടാൻ ലൈവ് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ് ഷോപ്പ് വരുന്നത്. അപ്പൊ ഞാൻ എല്ലാവർക്കും വേണ്ടി പറയാണ്, മെറ്റൽ അലർജി ഉണ്ടെങ്കിൽ മാത്രമാണ് കളർ ഫേഡ് ആവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കത് 5-8 കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം, കളർ പോകുന്നതല്ല. അപ്പൊ നമുക്കിനി ഓരോ ഡിസൈൻസ് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഡിസൈൻ നമ്മൾ ഇതാണ്, 3 ലൈൻ ബോക്സ് ആണ്. ഈ സ്വർണ്ണത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പോകുന്ന ഡിസൈനാണ് 3 ലൈൻ ബോക്സ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ലൈവ് ഇഷ്ടപ്പെടാൻ ലൈവ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് ഇതിന് കൊളുത്തൊക്കെ സ്വർണ്ണത്തിന് അതുപോലത്തെ കൊളുത്ത് തന്നെയാണ് വരുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ബോർഡാണ്. വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈൻ ഡെലിവറി ആണെങ്കിൽ ഓൺലൈൻ ഡെലിവറി അയച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ഇത് 3300 ആണ്. ഇത് നമ്മുടെ പ്യുവർ പഞ്ചലോഹത്തിന്റെ 3 ലൈൻ ബോക്സ് ആംഗ്ലെറ്റ് ആണ്. ഇതിന് 3300 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ, ഷോപ്പിലൊന്ന് പർച്ചേസ് ചെയ്യാം, ഷോപ്പിലൊന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഡിസൈൻ നോക്കാം. ഞാൻ അധികം ലൈവ് നീട്ടി കൊണ്ടുപോകുന്നില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് എല്ലാ ഡിസൈൻസും നോക്കിയിട്ട് നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ലൈവ് ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കൂ. അപ്പം 3 ലൈനിന്റെ ബോക്സിന്റെ പാർസൽ നമ്മൾ കണ്ടു. നമുക്ക് ഇനി അടുത്ത ഡിസൈൻ നോക്കാം. നമുക്ക് ഈ 3 ലൈനിൽ തന്നെ 2 ലൈനും സിംഗിൾ ലൈനും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പൊ ഞാൻ കയ്യിൽ കിട്ടുന്നത് ആദ്യമായിട്ട് കാണിക്കാം. നമ്മുടെ ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഇതാണ് നമ്മുടെ പിന്നെ പഞ്ചലോഹത്തിന്റെ ഉർവശി പാദസരമാണ്, ഉർവശി ചെയിനാണ്. ഇത് നമുക്ക് കുറച്ച് വീതി ഒരു മീഡിയം വീതിയാണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 3200ആണ്. നമുക്ക് ഇതിന്റെ 3300ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ കനം കുറഞ്ഞുകൊണ്ട് അതിന്റെ റേറ്റും കുറയും. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 3300ആണ്. നമുക്കിത് 9, 9.5, 10, 10.5, 11, 11.5 സൈസിൽ അവൈലബിൾ ആണ്. നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിന്റെ പാദസരങ്ങളാണ് കേട്ടോ, പ്യുവർ പഞ്ചലോഹമാണ്. അപ്പൊ നമുക്ക് മറ്റേ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് 5-8 കൊല്ലൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം. കുളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. കളർ ഫേഡ് ആവുന്നതല്ല. നമുക്ക് അഴുക്കൊക്കെ ഇരുന്നിട്ടൊക്കെ ആണെങ്കിൽ കളർ ഫേഡ് ആവുന്നുണ്ടെങ്കിൽ നമ്മൾ ഭസ്മം ഇട്ടിട്ടോ അല്ലെങ്കിൽ പുളിവെള്ളത്തിൽ നിന്നിട്ട് കഴുകി കഴിഞ്ഞാൽ അത് ക്ലിയർ ആവുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഡിസൈൻ നോക്കാം. നമ്മളൊരു 3 ലൈൻ്റെ ബോക്സിന്റെ ആംഗ്ലെറ്റും കണ്ടു, അതുപോലെ തന്നെ ഉർവശി ആംഗ്ലെറ്റും കണ്ടു. നമുക്കിനി അടുത്ത ഡിസൈൻ നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത നമുക്കൊരു കരിമണീന്റെ പാദസരാണ്. Asha ma'am hello, hi hi. ഇതാണ് നമ്മുടെ കരിമണിയും സീ ബോളും വരുന്ന പാദസരം. നമുക്കിതിൽ 9, 9.5, 10, 10.5, 11, 11.5 സൈസിൽ അവൈലബിൾ ആണ്. നമ്മൾ നൈസ് ബോക്സ് ചെയ്യുന്ന കരിമണിയും ഗോൾഡൻ ബോളും മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്യുവർ പഞ്ചലോഹത്തിന്റെ പാദസരങ്ങളാണ്. നമുക്കിത് ഇതിന്റെ റേറ്റ് വരുന്നത് 2900 ആണ്. പഞ്ചലോഹത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര നാൾ യൂസ് ചെയ്യാൻ പറ്റും? നമുക്കത് അത്യാവശ്യം നാളൊക്കെ യൂസ് ചെയ്യാം. നമുക്കൊരു 6-7 മാസമൊക്കെ യൂസ് ചെയ്യാം സാധാരണ പ്ലേറ്റിംഗ് ആണെങ്കിൽ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗോൾഡ് കൂടുതൽ 100 മില്ലി 200 മില്ലി അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് സെപ്പറേറ്റ് കുറച്ച് നാൾ ഗോൾഡ് കയറുന്നത് എത്രയാണോ കൂടുതൽ അതിനനുസരിച്ച് നമുക്ക് ഈട് കിട്ടുക. അത് മറ്റേ അലർജി ഉണ്ടെങ്കിൽ മാത്രമേ കളർ ഫേഡ് ആവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് സ്ഥിരം യൂസ് ചെയ്യാം, കുളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. അലർജി ഉണ്ടെങ്കിൽ മാത്രം. അത് 5 മെറ്റലിൽ ഏതെങ്കിലും ഒരു മെറ്റലിന് അലർജി ഉണ്ടെങ്കിൽ ആ മെറ്റലിന്റെ കളർ അതിലേക്ക് ആഭരണമായിട്ട് മാറും. അതാണ് മെറ്റൽ അലർജി ഞാൻ പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് 9, 10, 10.5, 11, 11 സൈസിന് അവൈലബിൾ ആണ്. ഇതിന് 2900 റേറ്റ് വരുന്നത്. കരിമണി നൈസ് ബോക്സ് ചെയിനും കരിമണിയും സീ ബോളും കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്നും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്യുവർ പഞ്ചലോഹത്തിന്റെ പാദസരങ്ങളാണ്. നമ്മളിപ്പോൾ ഇമിറ്റേഷൻ സാധനങ്ങൾ ഇപ്പോൾ പ്യുവർ പഞ്ചലോഹം എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിൽക്കുന്നുണ്ട്. ഒരിക്കലും പഞ്ചലോഹത്തിന് 22 ക്യാരറ്റ് ഗോൾഡിന്റെ കളർ ലഭിക്കുന്നതല്ല. നമുക്കൊരു 18 ക്യാരറ്റിന്റെ താഴെയുള്ള കളർ ലഭിക്കുള്ളൂ കേട്ടോ പഞ്ചലോഹത്തിന്. അപ്പൊ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക.
നമ്മുടെ ഇമിറ്റേഷൻ ഉണ്ട്, 1 ഗ്രാം ഉണ്ട്, അതുപോലെ തന്നെ പഞ്ചലോഹം ഉണ്ട്, സിൽവർ ഉണ്ട്, ഫാൻസി ഓർണമെന്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഒരു പൂക്കല കണ്ണി അല്ലെങ്കിൽ തണ്ട് ചെയിൻ, ഫോക്സ് ചെയിൻ എന്നൊക്കെ പറയുന്ന ഒരു മോഡലാണ്. ഇത് നമുക്ക് 9, 9.5, 10, 10.5, 11 സൈസ് വരെ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് 3580 ആണ് റേറ്റ് വരുന്നത്. ഇത് നമ്മളൊരു മീഡിയം കനാണ്, അല്ല തിക്കാണ് വരുന്നത്. 3580 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇതും നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്, ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിത് മെറ്റൽ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് 5-8 കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം. കുളിക്കുമ്പോൾ യൂസ് ചെയ്യാം, കളർ ഫേഡ് ആവുന്നില്ല. മെറ്റൽ അലർജി ഉണ്ടെങ്കിൽ മാത്രമാണ്, ഏത് മെറ്റലിനാണോ അലർജി ഉള്ളത് അത് മെറ്റൽ കളർ നമ്മുടെ ആഭരണമായിട്ട് മാറും. നമ്മൾ 99% നടക്കുന്നതല്ല, റയറായിട്ട് നടക്കുന്നുണ്ട്, അത് ഞാൻ എടുത്ത് പറഞ്ഞു എന്നുള്ളൂ. മറ്റുള്ള എല്ലാവരും കളർ പഞ്ചലോഹം മരിക്കണവർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ 10, 20, 30 കൊല്ലൊക്കെ കളർ പോകാതെ യൂസ് ചെയ്യാന്നാണ് പറയുന്നത്. ഒരിക്കലും അങ്ങനെയല്ല, അത് കച്ചവടത്തിന് വേണ്ടി പറയുന്നതാണ്. മെറ്റൽ അലർജി ഉണ്ടെങ്കിൽ കളർ ഫേഡ് ആവും. അതുപോലെ 100 കസ്റ്റമർ വരാണെങ്കിൽ 1-2 കസ്റ്റമേഴ്സിന് അങ്ങനെ കംപ്ലൈന്റ് ഉണ്ട്. അപ്പോൾ അത് റയറായിട്ട് നടക്കുന്ന സംഭവമാണ്. അത് ഞാൻ അങ്ങനെ സംഭവം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇത് പൂക്കലാണി മാല പാദസരത്തിന് 3580 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 3580 ആണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലൈവിൽ 1, 2, 3, 4 ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് 4 ഡിസൈൻ ഇന്നത്തെ ലൈവിൽ കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ഡിസൈൻസ് വേറെ ലൈവായിട്ട് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ലൈവ് ചെറിയ ലൈവായിരുന്നു, നമുക്ക് കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ലൈവ് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.